Hello, hi, welcome back. പിന്നെ മൂന്ന് ഗിവ് അവേ അനൗൺസ്മെന്റ് ഞാനിപ്പം ഇതിൻ്റെ അകത്ത് പറയാട്ടോ. അപ്പോൾ പേരുകൾ എനിക്ക് ഓർമ്മയില്ല, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഗിവ് അവേയിൽ. ഭയങ്കര സന്തോഷം എല്ലാവരും നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നതിൽ. നിങ്ങളാ ഒരു സപ്പോർട്ടാണ് നമുക്ക് എന്താണ് അടുത്ത വീഡിയോ ചെയ്യുന്നത്.
ഇത്തവണ നമ്മൾ മൂന്ന് പേരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് അതിലൊരാളെ പേരാണ് ഷീന പി കെ, നെക്സ്റ്റ് ആളെ പേര് അസീറ എൻ പി എന്നാണ് അടുത്ത ആളെ പേര്. പിന്നെ അതുപോലെ തന്നെ ഒരാളും കൂടിയുണ്ട്, ഉഷ റോഷൻ. ഇവർക്ക് മൂന്ന് പേർക്ക് നമ്മൾ നല്ലൊരു adenium പ്ലാന്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് thanks give അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് പോളി ഹൗസിൽ ഒരുപാട് വർക്കുണ്ട് കേട്ടോ. ഇവിടെ കുറേ ദിവസമായിട്ട് ഞാൻ വരാറില്ലായിരുന്നു. എന്താ വെച്ചാൽ മഴ വെള്ളം ഇങ്ങനെ വന്നിട്ട് നിറച്ചും വഴുക്കായിട്ട് എനിക്കിവിടേക്ക് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ adenium സൈനെ കൊണ്ട് എപ്പോഴെങ്കിലും നനച്ചാൽ പോരെ, മഴക്കാലമല്ലേ, അപ്പം പിന്നെ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പൊതുവേ ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കാറുണ്ട് കേട്ടോ. ഇത്തവണ ഒരുപാട് ചെടികൾ താഴത്തും ഒക്കെ കൂടി ആയിട്ട് എല്ലാം കൂടി നോക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് ചെടികളൊക്കെ കേടായതും പിന്നെ അങ്ങനെ കുറച്ച് ഒരു I C U യൂണിറ്റിൽ ഇരിക്കുന്ന കുറച്ച് ചെടികളൊക്കെ നമ്മൾ ഈ പോളി ഹൗസിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഓർക്കിഡ്സ് ഒക്കെ ഞാൻ കംപ്ലീറ്റ്ലി മാറ്റി. എന്താ വെച്ചാൽ കഴിഞ്ഞ വേനലിൽ ഒരുപാട് അങ്ങനെ ഉണക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ട്രിപ്പിങ്ങിൻ്റെ ഇത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ താഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ അഡീനിയംസ് മാത്രമായിരുന്നു ഇവിടെ. അപ്പോൾ കുറേ പ്ലാന്റ്സ് സെയിലായിപ്പോയി. രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ മുമ്പ് ഇട്ടതിലൊക്കെ സെയിലായിപ്പോയി. അപ്പോൾ ഇവിടെ ഉള്ളത് കുറച്ച് കേടായ പ്ലാന്റ്സും പിന്നെ കുറച്ചിങ്ങനെ ക്ലിയർ ആക്കി വരുന്ന പ്ലാന്റ്സൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ഇവിടേക്ക് വന്നപ്പോൾ ശരിക്കും നല്ല സങ്കടമായിട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പുല്ലും ചട്ടി നിറച്ചും പുല്ല് വന്നിട്ട് എന്താ പറയുക, നമുക്കതിന് പുല്ല് ഒഴിവാക്കുമ്പോഴത്തേക്കും ചെടി അടക്കം പോരുന്ന രീതിയിലുള്ള പുല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, അപ്പം ഒന്ന് അടിച്ചു വാരണം, വൃത്തിയാക്കണം. നല്ല പണിയുണ്ട്, അത്യാവശ്യം നല്ല പണിയാണ്. ഇതിപ്പോൾ വേറെ ഒരാളെ ഏൽപ്പിക്കാനൊന്നും പറ്റില്ല, അപ്പോൾ ഞാൻ തന്നെ ഇത് ചെയ്യണം. അല്ലെങ്കിലും ചെടികളെ കാര്യം എനിക്ക് വേറെ ഒരാളങ്ങനെ ഏൽപ്പിക്കാൻ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. എന്താ വെച്ചാൽ നമുക്കറിയാം ചെടീൻ്റെ കാര്യമാണല്ലോ. അപ്പം കൂടുതൽ വെള്ളം അല്ലെങ്കിൽ കൂടുതൽ ഇതായി പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ നീക്കി ചട്ടിയൊക്കെ നീക്കി വെച്ചാലൊക്കെ ചിലപ്പോൾ കേടാവും, ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇത് ചെയ്യൽ. അപ്പം കുറേ ദിവസം ഇങ്ങോട്ട് കയറാനൊക്കെ പ്രയാസമായി. താഴെയും കുറേ ചെടി, ഇതിൻ്റെ തൊട്ട് താഴെ ഒരു പോളി ഹൗസ് ഉണ്ട്, അവിടെ ഒരു കഥയാണ് കേട്ടോ. അപ്പം അതും ക്ലീനിങ് ഉണ്ട്. അപ്പം ഞാൻ ഇതേതായാലും ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടി കൂട്ടാന്ന് വിചാരിച്ച്, മാത്രമല്ല കുറച്ച് കുറേ ഡൗട്ട്സ് ചോദിക്കാറുണ്ട്. അപ്പം അതൊക്കെ ഇതിൽ ഇങ്ങനെ പറയാം. adenium പുതിയതായിട്ട് വാങ്ങുന്നവർക്കും ഉള്ള കാര്യം കുറച്ച് ടിപ്സൊക്കെ ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം.
നമ്മളെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും പോട്ടി മിക്സിൻ്റെ കാര്യം എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു ക്വിക്കാണ് കേട്ടോ. അത് ഡീറ്റെയിൽ വീഡിയോ മുമ്പേ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാം. ഒരു മുപ്പത് ശതമാനം മണൽ, മുപ്പത് ശതമാനം ഗാർഡൻ സോയിൽ, അല്ലെങ്കിൽ നമുക്ക് റെഡ് സോയിൽ. റെഡ് സോയിൽ പറഞ്ഞാൽ സാധാരണ ചെമ്മണ്ണുണ്ടല്ലോ, അത് നമുക്ക് യൂസ് ചെയ്യാം. അത് കുറേ യൂസ് ചെയ്യരുത് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് സ്റ്റിക്കി ആയി പോകും. അതുകൊണ്ട് കൂടുതലും മണൽ യൂസ് ചെയ്യുന്നതിനാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ വെള്ള കളർ കാണുന്നത് എന്താ അറിയോ, പെർലൈറ്റ് ആണ് കേട്ടോ. പെർലൈറ്റും വെർമിക്കുലൈറ്റും നമ്മൾ എയറേഷന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ബാക്കി ആ നാൽപ്പത് ശതമാനം ഉണ്ടല്ലോ, അതിലൊരു പത്ത് ശതമാനം നമുക്ക് ഈ വെർമിക്കുലൈറ്റും പെർലൈറ്റും കൂടി യൂസ് ചെയ്യാം. ബാക്കി മുപ്പത് ശതമാനം വരുന്നത് കൗഡങ് കമ്പോസ്റ്റ്, അതായത് ചാണപ്പൊടിയും അതുപോലെ തന്നെ വെർമിക്കുൽ വെർമി കമ്പോസ്റ്റും നമുക്ക് ആഡ് ചെയ്യാം. ബാക്കി വരുന്നത് കുറച്ച് എല്ല് പൊടി, അതായത് ഒരു അഞ്ച് ശതമാനം എല്ല് പൊടിയും ബാക്കി അഞ്ച് ശതമാനം നമുക്ക് വേപ്പിൻ പിണ്ണാക്കും കൂടി ആഡ് ചെയ്യാം.
അത്യാവശ്യം നല്ല വെയിലാണ്. എന്താ വെച്ചാൽ ഒരു അഞ്ചു മണി അഞ്ചര ഒക്കെ, ഇപ്പം അഞ്ചരയായി സമയം കേട്ടോ വൈകുന്നേരം. നല്ല വെയിലാണ്, നിങ്ങൾക്കറിയാം. നല്ല സൂര്യൻ കറക്റ്റ് എൻ്റെ മുഖത്തേക്കാണ് വരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഈ ഒരു പണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തിക്കൽ പണിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെടീനോടുള്ള ചെടി നഷ്ടപ്പെട്ടു പോകരുത്, അല്ലെങ്കിൽ ചെടീനെ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഒരുവിധം ആക്കി കൊണ്ടുവന്നത്. ഒരുപാട് കേടായി പോയിട്ടുള്ള കുറേ ചെടികളുണ്ട്. ഞാൻ കുറച്ചെണ്ണം കാണിച്ചല്ലോ. അപ്പം ഇനി ഇതാ ഇവിടെ കുറേ പണികൾ ഇതാ ഇത്രയും എണ്ണം ഞാൻ കംപ്ലീറ്റ് എടുത്ത് പുറത്തേക്ക് എടുത്തിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ ക്ലിപ്പിടാം.
അപ്പം നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മൾ ചെടികളെല്ലാം പുറത്തെടുത്തിട്ടുള്ള ഒരു സ്റ്റേജാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആ അടിയിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെ നമ്മൾ സെല്ല് ചെയ്യുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഡ്രൈ ആക്കാൻ വെക്കും. ഒരു ടു വീക്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരുള്ളൂ. എന്താ വെച്ചാൽ ടു വീക്സിനുള്ളിൽ നമുക്ക് ചില ചെടികൾ കെട്ടു പോകുന്നത് കാണാൻ പറ്റും. വലിയ ചെടികൾ തന്നെയാണ് കേട്ടോ കേടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ മാറ്റി വെക്കും. എന്നിട്ടാണ് നിങ്ങൾക്ക് നല്ല ചെടികൾ മാത്രമായിട്ട് തരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെടീൻ്റെ മണ്ണിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവം നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ടു വീക്സ് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു അനലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ചെടികളുടെ കാര്യമാണ്, ബാക്കി നമ്മളെ കയ്യിലിരിക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ഒരു സ്റ്റേജ്, നമ്മളെങ്ങനെയാണിത് നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കിയതിൻ്റെ ശേഷം മാത്രമാണ് നിങ്ങൾക്കത് തരുന്നത്. പിന്നെ ഒരുപാട് പേർക്കുള്ള ഡൗട്ട്, എങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടത്, എപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരുപാട് ഡൗട്ട് വരാറുണ്ട്. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ തണുപ്പ് സമയത്ത് നമ്മൾ കഴിയുന്നതും പ്രൂൺ ചെയ്യാതിരിക്കുക. തണുപ്പ് സമയത്ത് എപ്പോഴും ഫംഗസ് വരുന്നൊരു സമയം, അതായത് ഡിസംബർ ജനുവരി മാസങ്ങളിൽ. അപ്പോൾ ഫെബ്രുവരി പകുതിയോട് കൂടി തന്നെ നമുക്ക് നല്ല വെയിലും ചൂടൊക്കെ കയറി വരും അല്ലേ. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക, കട്ട് ചെയ്യുക, പ്രൂൺ ചെയ്യുക. അതായത് നല്ല നീളമായിട്ടുള്ള ശാഖകളൊക്കെ നല്ല നീറ്റാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി പ്രൂൺ ചെയ്ത് വെക്കുക, ഫംഗിസൈഡൊക്കെ കൊടുക്കുക. അതെന്താ വെച്ചാൽ ഈ തണുപ്പ് സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഇത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഗ്രോത്ത് കാര്യങ്ങളൊന്നും കാണിക്കില്ല, ഒരുപാട് വളർച്ചകൾ അതിനുണ്ടാവില്ല. പിന്നെ ഇലകൾ കൊഴിയും, പിന്നെ മൊട്ടുകൾ കൊഴിയും, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ കട്ട് ചെയ്യുന്നത് നല്ല വേനൽ സമയത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് കാണിക്കും. അപ്പോൾ ഈ പ്രൂൺ ചെയ്ത് കഴിഞ്ഞ ഉടനെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊണ്ട് വെയിലത്ത് വെച്ചിട്ടും കാര്യമില്ല, അതിന് വേണ്ട വളങ്ങൾ കൊടുക്കണം. എന്നാൽ മാത്രമേ വേഗം തന്നെ ഇലകൾ വരുള്ളൂ. ഇലകൾ വരിക എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഫംഗിസൈഡ് അതിൻ്റെ മേലെ പുരട്ടി വെക്കുക, ആ കട്ട് ചെയ്ത കമ്പിൻ്റെ മേലെ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നല്ല ഓർഗാനിക് ആയിട്ടുള്ള വളങ്ങൾ, കൊടുക്കുക. അതായത് നമുക്ക് ഈ പറഞ്ഞ മാതിരി കമ്പോസ്റ്റ് അല്ലെങ്കിൽ വെറും എൻ പി കെ കൊടുത്താലും മതി കേട്ടോ. എൻ പി കെ മാത്രം കൊടുത്തിട്ട് നല്ലോണം ഒരു ദിവസം നനയ്ക്കുക. ടു ത്രീ ഡേയ്സ് കഴിഞ്ഞ് ഡ്രൈ ആയതിന് ശേഷം നനച്ച് വീണ്ടും നനയ്ക്കുക. അപ്പോൾ നല്ലോണം ഇലകളൊക്കെ വരും. ഇലകളൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റേജ് എന്താണ്, നമ്മളതിന് ഫ്ലവറിങ്ങിന് വേണ്ട കാര്യം കൊടുക്കണം. അല്ലെങ്കിൽ ആ ഇലകൾ മാത്രമായിട്ട് അവരങ്ങനെ ഇരിക്കും. അപ്പോൾ ഫ്ലവറിങ്, അതായത് നമുക്ക് ഏപ്രിൽ മെയ് മാസത്തിൽ നന്നായിട്ട് പൂക്കളിടുന്ന സമയമാണ്. അപ്പോൾ ഈ ഫെബ്രുവരി പകുതിയോട് കൂടിയിട്ട് നമ്മൾ പ്രൂൺ ചെയ്യുകയാണെന്ന് വെച്ചാൽ ആ ഒരു സമയത്താകുമ്പോഴത്തേക്ക് നന്നായിട്ട് ചെടിയിൽ ഫ്ലവറിങ് കാര്യങ്ങൾ വരും. അപ്പോൾ നമ്മൾ വേണ്ട ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് പൊട്ടാഷ്യം എൻ പി കെയും അതുപോലെ തന്നെ ഡി എ പി ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പോട്ടിംഗ് മിക്സ് അല്ല ഒരു വളത്തിൻ്റെ കൂട്ട് തയ്യാറാക്കിയതിൻ്റെ ശേഷം അത് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓരോരോ ചെടി വലുപ്പത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്നതിൻ്റെ ശേഷം നമ്മൾ വെള്ളം, അതായത് ഫെർട്ടിലൈസർ കൊടുത്തതിൻ്റെ ശേഷം, അതായത് വളങ്ങൾ കൊടുത്തതിന് ശേഷം നമ്മൾ ചെടീനെ കറക്റ്റായിട്ട് കെയർ ചെയ്യണം കേട്ടോ. നന്നായിട്ട് വെള്ളം കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ചെടിക്ക് ഒരു ഷോക്കും കാര്യങ്ങളൊക്കെ വരും. അപ്പം കറക്റ്റായിട്ട് വെള്ളം കൊടുക്കുക. കുറച്ച് ദിവസം നന്നായിട്ട് തന്നെ വെള്ളം കൊടുത്തതിൻ്റെ ശേഷം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ അതിനൊന്ന് ഡ്രൈ ആവാൻ അനുവദിക്കുക. അപ്പോഴാണ് നന്നായിട്ട് ബഡ്സും കാര്യങ്ങളും ഫ്ലവറൊക്കെ കറക്റ്റായിട്ട് വരിക. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പ്രൂൺ ചെയ്യുമ്പം ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ കാണിക്കുന്നത് എന്താ അറിയോ, ഇതിൽ ഒരുപാട് എണ്ണത്തിന് മീലി ബഗ്സ് പിന്നെ ഗ്രാഫ്റ്റ് കേടായതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി വെക്കുകയാണ്. അതിനൊക്കെ എനിക്കൊന്ന് ശുശ്രൂഷിക്കാനുണ്ട്, കട്ട് ചെയ്ത് വൃത്തിയാക്കാനുണ്ട്, ഗ്രാഫ്റ്റിൻ്റെ അടിയിൽ വരുന്ന എക്സ്ട്രാസിനെ കട്ട് ചെയ്ത് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ സോർട്ട് ചെയ്യുന്നൊരു ടൈമാണ് കേട്ടോ ഇത്. ശരിക്കും നിങ്ങൾ അടിപൊളി ടാസ്ക് ആണ്, വെറുതെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. പക്ഷേ adenium വളരെ ഈസിയാണ് പൊതുവേ പറയാൻ വെച്ചാൽ. പക്ഷേ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊന്നൊരു പ്രയാസമായിട്ട് തോന്നൂല. നമ്മൾ ആ വർക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഒരുപാട് പണികളുണ്ട്. ഞാൻ നെക്സ്റ്റ് ഡേ ആയിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു ഭാഗം ഒരു കാ ഭാഗമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു ഭാഗം വൃത്തിയാക്കി, ഇത് നിലത്തേക്ക് എടുത്തിട്ട ആ ഒരു വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തതേ ഉള്ളൂ.
അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല അത്യാവശ്യം സന്ധ്യ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡേ നമ്മളുള്ള ആ മണ്ണുണ്ടല്ലോ, പോട്ടിലുള്ള മണ്ണ് ഒരു ഡ്രമ്മിലേക്ക് തട്ടിയിട്ട് വീണ്ടും നമ്മൾ അതിലേക്ക് വളങ്ങളും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ മഴ വെള്ളം വീണിട്ടൊക്കെ എല്ലാ വളങ്ങളൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തിട്ട് വീണ്ടും ഒരു കുറച്ചും കൂടി ന്യൂട്രിയൻസ് ആഡ് ചെയ്തിട്ടേ നമ്മൾ അതിനെ റീസെറ്റ് ചെയ്യാൻ പാടുള്ളൂ, അതായത് റീപോട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വലിയ കാര്യം ഉണ്ടാവില്ല, ആ ചെടികൾ അങ്ങനെ തന്നെ ഇരിക്കും, ഇലകളും പൂക്കളും ഒന്നും ഇല്ലാതെ ഇങ്ങനെ വളരെ ശോഷിച്ചിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ സാഫ് ആഡ് ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ പോട്ടിംഗ് മിക്സിൻ്റെ കാര്യത്തിൽ പറയാൻ മറന്നു പോയതാണ്. സാഫ് നിങ്ങളിങ്ങനെ റീസെറ്റ് ചെയ്യുമ്പോഴോ റീപോട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പുതിയ ചെടി നടുമ്പോഴോ ഒക്കെ നിങ്ങൾ സാഫ് അല്ലെങ്കിൽ എൻഡോഫിൽ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് നിങ്ങളതിൽ ആഡ് ചെയ്യണം, മറന്നു പോകരുത്.
പിന്നെ പ്രൂൺ ചെയ്ത ചെടികൾ നിങ്ങൾ ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് വെച്ചോളൂ കേട്ടോ. ഒരിക്കലും ഷെയ്ഡുള്ള ഭാഗത്തേക്ക് വെക്കരുത്. ഷെയ്ഡുള്ള ഭാഗത്തേക്ക് വെച്ചാൽ ഗ്രോത്തിന്റെ, അതായത് ഇലകൾ വരുന്നതൊക്കെ വളരെ സ്ലോ ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ നമുക്ക് ഇലകൾ വരണം എന്നുണ്ടെങ്കിൽ നമ്മളത് ട്രിം ചെയ്തതിന് ശേഷം നമ്മൾ നല്ല വെയിലത്തേക്ക് എക്സ്പോസ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾ ആഴ്ചയിൽ ഫംഗിസൈഡ് കൊടുക്കണം, മറക്കരുത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ ചെടികൾ കെട്ടുപോകും കേട്ടോ. അപ്പം നല്ലോണം തളിർപ്പുകളും പെട്ടെന്ന് ഫ്ലവറിങ്ങും ഒക്കെ വരാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.